ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. നമ്മൾ ഗൂഡല്ലൂർ, പന്തല്ലൂർ, ദേവാലയ ആ റൂട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. ഗൂഡല്ലൂർ നമ്മൾ തോട്ടത്തേക്ക് പോകുന്ന ടൈമിൽ എല്ലാവരും ഒരുമിച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ. നിലമ്പൂർ ചന്തക്കുന്ന് എത്തിട്ടോ. ഇവിടെ നിന്ന് കാറിന് എന്തോ ഒരു പാർട്സ് എന്തോ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന്റെ ശേഷമാണ് ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. എന്നാലും ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ റോബസ്റ്റ് പായൊക്കെ വാങ്ങിയിട്ട് എല്ലാവരും കഴിച്ചു. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വഴിക്കടവ് എത്തുന്നതിന് മുന്നേ ലൈവ് ചിപ്സ് കിട്ടുന്ന ഒരു ഷോപ്പിൽ നിന്ന് ഇപ്പോൾ വാങ്ങി തന്നാട്ടത്. ചിപ്സ്, മധുര ചിപ്സ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിരുന്നു, 6-ാം നമ്പർ. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ പോവാൻ അത് വേറൊരു രസമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങി തന്നാട്ടോ. അങ്ങനെ നമ്മൾ വഴിക്കടവ് ചുരമൊക്കെ കയറി നമ്മൾ നാടുകാണി എത്തിട്ടോ. അപ്പോൾ അതിന്റെ ശേഷം ഞാൻ ഇങ്ങനെ ഒന്ന് ഡ്രൈവിങ് പഠിക്കാനുള്ളൊരു പുറപ്പാടുകളാണ്. എപ്പോഴും ഇതേപോലെ തന്നെയാണ് അവസ്ഥ, വലിയ പുരോഗമനമൊന്നുമില്ല. ഒന്നുകൂടിയും പഠിക്കാനുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു സ്റ്റിയറിംഗ് ഒന്ന് പഠിക്കുക എന്നുള്ളതേ ഇപ്പോൾ ഉള്ളൂ. വേറെന്ത് രസം ചോദിച്ചാൽ, ഞാനിങ്ങനെ ഓടിക്കുന്ന ടൈമിൽ ബാക്കിൽ നിന്ന് എല്ലാവരും ഉപ്പാനോട് വാങ്ങാൻ പറയും. ഓൽക്കൊക്കെ പേടി ഞാൻ ഓടിക്കുമ്പോൾ. ഇങ്ങനെ എനിക്ക് കുറച്ചൊക്കെ ധൈര്യം വന്നിട്ടുണ്ട്. പക്ഷേ മെയിൻ സീറ്റിൽ ഇരുന്നിട്ട് ഞാൻ ഓടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ.
എങ്ങനെയുണ്ട് റിതുവോ? കച്ചറോടല്ലേ, കച്ചറോടല്ലേ? നല്ല മഴയാണ് കേട്ടോ. നമുക്കിവിടെ നാടുകാണി എത്തി. നമ്മള് ഇവിടെ ഓരോരുത്തർ ഇങ്ങനെ ഓരോന്ന് തിന്നോണ്ടിരിക്കാണ് കണ്ടോ.
എന്റെ പള്ളൊക്കെ അങ്ങനെ.
നോട്ടെ നോട്ടെ, ഇതെന്താ റിതു ഇങ്ങനെ? ഏ റിതു, ഇതെങ്ങനെ കണ്ണേ പോസാണോ? പോസ ചിപ്സ് എന്തൊക്കെയാ ഈ തിന്നണേ? എന്തേലും ഒന്ന് തിന്നാ പോരെ? മതി മതി. കടന്ന് തിന്നാൻ പറ്റൂല, ഇരുന്നാ. ഒന്ന് മെച്ചിക്ക്, ഒന്ന് മെച്ചിക്കാട്ടിക്കാ.
അപ്പോൾ ഇതിങ്ങനെ എന്റെ വായിക്ക് വെച്ച് തരാം കേട്ടോ. ഞാൻ എനിക്കും വേണം പറഞ്ഞുകൊണ്ട് തന്നതാണ്, അല്ലേ തരുമൊന്നുമില്ല.
അപ്പൊ ഗെയ്സ്, നമ്മള് നാടുകാണി എത്തിട്ടോ.
അപ്പോൾ നമ്മൾ തോട്ടത്തിലെത്തി. റിഫ് വേഗം അവിടെ കയറിയിരുന്നാണ് കേട്ടോ. എന്താ വെച്ചാൽ ഓന് ആണ് ഈ കൂട്ടത്തിൽ അട്ടനെ ഭയങ്കര പേടി. റിതു ചെറുതാറിഞ്ഞിട്ട് കാര്യമല്ല, ഓന് വലിയ പേടിയൊന്നുമില്ല, റിഫുവിന് ഭയങ്കര പേടി. അങ്ങനെ എല്ലാവരും അവിടെ എത്തി. പിന്നെ അവിടെ ബാക്കി കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും.
സുഖല്ലേ? നിങ്ങളിങ്ങനെ വിളിക്കുമ്പോ വന്നാ മതി കേട്ടോ.
അതിന് ഈ മരത്തിന്റെ കൊമ്പൊക്കെ ഇറക്കണം താത്ത, നല്ല തീരെ ഉഷാറായി നിൽക്കുള്ളൂ. കൊമ്പുണ്ടാവുമ്പോ കാനലുണ്ടാവുമ്പോ വെയിലിട്ടൂല. വെയിലിട്ടുമ്പോഴാണ് തീരെ കുറച്ച് നല്ല കിട്ടുള്ളൂ.
ആ കാറ്റാടിന്റെ ആക്കണേ, ആ കാറ്റാടിന്റെ കൊമ്പിറക്കണം, വെട്ടി ഇറക്കണം.
കൊമ്പൊക്കെ ഇറക്കണം.
അതിന് ഇവിടെ എല്ലാ ചങ്ങായി ഇങ്ങനെയല്ലേ? അപ്പൊ കാട്ടും.
നോക്കിയാണെങ്കിൽ ചപ്പ് വെക്കണില്ലേ?
തേയിലൊക്കെ നുള്ളാനായിട്ട് ഇവിടെ വെറുതെ കിടക്കണ്ടില്ല.
അല്ല, ഒക്കെ എന്താ ഇവിടെ ഇരിക്കണത് ഇറങ്ങാതെ? അറിയതോ? ഏ,
അച്ഛനെ വിളിച്ചിട്ടാണ്, വേറെ ഒന്നുമില്ല.
അട്ടനെ പേടിച്ചിട്ട് എത്ര പേടി എനിക്ക് അട്ടനെ? അത്ഭുതം തന്നെ.
ആ വീഡിയോക്ക് മനെ മെയിനൊക്കെയാണ്.
റിതുവോ? റിദ്, എനിക്ക് അട്ടനെ പേടിയുണ്ടോ?
എന്നാ പിടി.
ഏ, ഓന്
എന്നാ, എന്താ? ഇതുണ്ടാ?
ഇതിഷ്ടാ എനിക്ക്?
അട്ടതിനുള്ളിൽ കേറി.
പഞ്ചസാര ബിസ്ക്കറ്റ് ഇഷ്ടാ?
Yeah.
അപ്പൊ നമ്മളെ അട്ടനെ പേടില്ല റിഫു ആണ്.
പിന്നിട്ട് വേണ്ട.
എന്താണ്, എന്താ
ഇങ്ങനെ പിടിച്ച് ചളിയാക്കിയേക്കാ.
എന്തീ കച്ചറ?
നോക്കില്ലേ, പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ ബേബിയെ.
റോബസ്റ്റ് തിന്നാണ്ടേ കൈ നോക്കാതെ ഇങ്ങനെ പിടിച്ചാ ഇങ്ങനെ തുടങ്ങി.
ഞാനിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ.
ഹലോ റിഫു, ഇതെന്തീ എവിടെ ഇരിക്കാതെ ഇങ്ങനെ നിന്ന് കളിച്ചണേ? അവിടെ കിടന്ന ചങ്ങായി ബിയല്ലേ കരടെ ഇരുന്നോ.
അട്ട.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കിക്കോളി.
ഇത്
എന്ത് വീഡിയോ എടുക്കാന്?
അത്
ആ വീഡിയോ എടുക്കാൻ നല്ല ആളാജ്. റിഫ്മോനെ അടോക്ക്, കയ്യ് വിരല് പൊട്ടിയില്ലേ? ഇനിയും പൊട്ടും. അപ്പൊ അവിടെ അടങ്ങി അവിടെ ഇരുന്നോ.
നീനാ ഫോട്ടോ
ഹലോ ഗെയ്സ്, അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ
ഇവിടെ.
നോക്കട്ടെ. ചെവിൻ്റെ ഉള്ളിൽ കാണ്ടെ അച്ഛന് അച്ഛണ്ട് ഇവിടെ.
റിഫു മോനെ അങ്ങോട്ടൊക്കെയാ. റിഫുല്ലേ അട്ടനെ പേടിച്ചിട്ട് പോരുന്നേ ഇല്ല. അപ്പൊ നമ്മള് ജസ്റ്റ് ഒന്നിങ്ങനെ പുറത്തിറങ്ങിയത്, അവിടെ തന്നെ ഇരുന്നിട്ട് ബോറടിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോന്നേന് കേട്ടോ. റിഫു പോന്നിട്ടില്ല. റിഫുവിന് അട്ടനെ പേടിയായിട്ട് ഓനവിടെ നിന്ന്. റിതു ഇതാ അട്ടനെ പേടിയില്ലാത്ത ഒരാള്.
വേഗം.
ഏ, പോയേ പുഴ. ചങ്ങായി വീയല്ലേ? ഇവിടെ അടക്കപ്പായുണ്ട്.
അവിടെ.
ആ, ഈ അടക്കപ്പായുണ്ട്.
ഉള്ളിൽ റെഡ് കളറുള്ള നല്ല അടക്കപ്പഴം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ആ. അത്ത അത്ത അത്ത.
അപ്പൊ എന്താ അടക്കപ്പഴം ഇതൊക്കെ
അത് വലുതാത്ത.
കാണിച്ചെടുത്തതില് ഉണ്ടോ?
പഴുത്തുണ്ടെങ്കിലും എടുക്കട്ടോ.
പൈത്ത ഉണ്ടെങ്കിലും പറിച്ചോ.
എന്നിട്ട് കൈ പിടിക്കട്ടോ.
നാലെണ്ണം ഉണ്ടോ?
ഇനിയുണ്ടോ നോക്കട്ടെ.
നല്ല രസമായി ഗൈസ്.
അയ്യോ. അപ്പൊ ഗൈസ്, നല്ല പഴുത്ത അടക്കപ്പഴം കിട്ടിയിട്ട് നമുക്ക്.
അപ്പൊ നല്ല വീണില്ലേ?
ഇതിന്റെ ഉള്ളിൽ നല്ല റെഡ് കളറാണ്. നമ്മൾ കഴിക്കുമ്പോ കാണിച്ചു തരാം. ഞാൻ ഇനി കിട്ടുമോ നോക്കട്ടെ.
അപ്പം
ഇതേ ചടിച്ച് അവിടെ വെക്ക്, എടുത്തറിയാ. ഇനി ഞാനിനി കിട്ടുമോ നോക്കട്ടെ.
ഇത് എടുക്കുമ്പോ വീണിട്ടോ ഗൈസ്. ഞാനും പോയി ഗൈസ്.
അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വെക്കണ്ട.
പൈത്ത എന്തെങ്കിലും കൊറേ.
ഇവിടെ ഗൈസ് സൂര്യന്.
ഒരാൾ ഇവിടെ ഒരു അടുക്കപ്പായ പറിച്ചിട്ട്
ആ, ഇതന്നെ.
കോഴിയൊക്കെ എടുത്തുകൊണ്ട് മറ്റേ വീട് നല്ല ഉണ്ടൊരു.
വീഴാൻ പോയിടാ.
ഇപ്പൊ വെക്കും.
കാണിച്ചിണ്ടാ? നല്ല പഴുത്തതുണ്ടോ?
പഴുത്തത് സാധാരണ മുകളിലുണ്ടാവുള്ളൂ അല്ലേ വലുതൊക്കെ?
പച്ച. ആ, എവിടെ ഒരു കാണുന്നുണ്ട് ഇനി?
ഇവിടെ ഒന്നുണ്ട്, ഇങ്ങോട്ട് നോക്ക്.
മേലുണ്ട്, മേലെ. എവിടെ?
ഇവിടെ.
മേലുണ്ട്.
മേലൊക്കെ ചെറുതാ.
എവിടെ എവിടെ?
ഇവിടെ.
എവിടെ?
ഇവിടെ, അവിടെ. പക്ഷെ അത് അതിമാത്രം വലിപ്പല്ല.
റിഫറുണ്ടോ?
ഇല്ല. അഞ്ചെണ്ണുണ്ടോ? ആ, അഞ്ചെണ്ണം ആറെണ്ണം ഉണ്ട്.
അവിടെ പോയിട്ട് വേണം അട്ടുണ്ടോ നോക്കാന്. നടക്ക് നടക്ക്, ഇതാണ് കൊണ്ടുപോയിക്കട്ടെ.
പോക്കറ്റിലിതാ.
ഇതിന്നല്ലല്ലോ.
പോരി പോരി പോരി.
ഫുള്ളുണ്ടായിരുന്നു.
അട്ടുണ്ടോ?
ഓ, റിഫ് വരുന്നേക്കണേ. ആ.
ഇത് നമ്മളവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാട്ടോ. നല്ലൊരു വ്യൂ, നല്ലൊരു അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടത്.
അവിടെ മറന്ന് മറന്ന് ഇപ്പളാ കാണുന്നതേ.
കല്യാണത്തിന് ഇപ്പൊ ചോറിന് ഉണ്ട് തിന്നാ മാത്രം കറി നോക്കിയില്ല പറഞ്ഞ ഇതിലെ.
എത്താ നിങ്ങൾ പറയുന്നത്?
കാക്കോടെ
അതല്ല, അത് മറ്റീന്റെ ബാക്കിയാണ് ഇവിടെ.
ഇതട്ടല്ലേ?
അട്ടിയല്ലത്, ഇത് ഞാൻ നേരത്തെ അട്ടീന്റെ ബാക്കിയാ. ഇത് നോക്കിയത് അട്ടയാണോ?
അത് തന്നെയാണ്.
തന്നെ, പക്ഷെ എന്താ അങ്ങനെ?
ഇല്ല, ചോറടിച്ചില്ല.
തുറന്നു ഇന്നു രാവും സാന്ദ്രമായി ഇന്ദുലേഖ കൺതുറന്നു ഇന്നു രാവും സാന്ദ്രമായി ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി ഇന്ദുലേഖ കൺതുറന്നു ഇന്നു രാവും സാന്ദ്രമായി.
ഇതൊന്നും ജീവിതത്താക്കൂലല്ലോ.
കസവണിയും ലയമൗനം നിറങ്ങൾ ചാർത്തുമ്പോൾ
3X.
എന്തെല്ലാം
ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഇതുവരെ വെള്ളം കുടിച്ചിട്ടില്ലേ?
അന്നൊക്കെ എനിക്ക് കിട്ടിയപ്പോ ഇങ്ങളൊക്കെ മിക്സ് ഉള്ളത് പിന്നെ ബാക്കി വന്ന ചട്ടിപ്പള്ളി.
അതാ വെള്ളം കുടിച്ചോ. കുടിച്ചോ.
Hi guys.
അപ്പൊ നമ്മള് ഇവിടുന്ന് ഇറങ്ങിട്ടോ. ഇനി വേറെ എങ്ങോട്ടോ ഒരു സ്ഥലം കാണിക്കാന് പോവാണ്.
ഉമ്മച്ചിന്റെ കാൽമട്ട.
റിതു റിഫു ഒറ്റ ഫോട്ടോക്ക് പോലും നിന്നിട്ടില്ല. ഞങ്ങൾ ഫോട്ടോ എടുത്തപ്പോഴൊക്കെ ഓന് പേടിച്ചിട്ട് അവിടെ നിൽക്കേനി.
ഇതൊക്കെ ഇത് കാണിച്ചെടുത്തോ, വളരാൻ നിക്കണ.
വളരാൻ നിൽക്കേ.
ഇന്ന.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി പന്തല്ലൂർ ആ റൂട്ട് നല്ല രസമുള്ള സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു.
അട്ടുണ്ടോന്ന് വേഗം നോക്കിക്കോളിട്ടോ. കാറ് കയറുന്നതിന് മുന്നേ അട്ടുണ്ടോന്നേ, കാറ് കയറുന്നതിന് മുന്നേ ഒക്കെ സെർച്ച് ചെയ്തോളൂ.
എല്ലാവർക്കും.
എന്നതിന് പറയാ തേയില വെട്ടിയാണ്.
ഉണങ്ങി നിക്കണ പോലെ.
അത് വെട്ടിയൊക്കെയാണ്. ഇനി 2 മാസം തീർത്ത് തരാൻ.
നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ നമ്മൾ ഈ പോണ റൂട്ട്. എനിക്കെല്ലാം ഇഷ്ടമായി. ഫുള്ള് രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങൾ. പിന്നെ നമുക്ക് അധികം ഞാൻ എടുത്തിട്ടില്ല, കാരണം എന്താ വെച്ചാൽ വെറും തേയിലത്തോട്ടം കണ്ട അങ്ങക്കൊരു ബോറടി ആയിക്കാരം. അപ്പോൾ പിന്നെ ഞാൻ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിലേറെ നല്ല രസമുള്ള അടിപൊളി പ്ലേസസ് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ പന്തല്ലൂർ ടൗൺ എത്തിട്ടോ.
നിങ്ങൾ കുറയാണ്ട് ഇവിടെ
അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയായിരുന്നു. ഇവിടെ തേയിലത്തോട്ടത്തു നിന്ന് ഫോട്ടോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അട്ടുണ്ടാവുന്നില്ല പേടിയുണ്ട്, എന്നാലും നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എല്ലാവരും ഇറങ്ങിയിട്ടില്ല, അമ്മയും അനിയത്തിയും ഇറങ്ങിയിട്ടില്ല. ഓര് പിന്നെ മടിയിട്ട് അവിടെ തന്നെ ഇരുന്നു. അനിയത്തിക്ക് പിന്നെ ചെറിയൊരു തലവേദനയായപ്പോൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
റിഫു എങ്ങനെയുണ്ട്? അടിപൊളിയാ?
സമൂസ.
ചായ റിതു റിത് എന്റെ കോഫി വെക്കട്ടെ, കുടിച്ചാ ടേസ്റ്റ് ഉണ്ടാകട്ടെ, ടേസ്റ്റ് ഉണ്ടാകട്ടെ. അങ്ങോട്ട് ഇരുന്നാ ഇതായില്ലേ?
കുറച്ച് ബാബു ആണ് വെട്ടിട്ട് പറഞ്ഞു.
രസമുണ്ടോ?
വെട്ടിയോ? എന്നാ പിന്നെ ആ.
അങ്ങനെ നമ്മൾ മടങ്ങുകയാണ് കേട്ടോ. മടങ്ങിയപ്പോൾ ചുരത്തുനിന്ന് ഭയങ്കര മഴയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങൾ പോയപ്പോൾ വലിയൊരു മരം വീണിട്ട് കുറച്ച് ഒരു അരമണിക്കൂറിലേറെ ബ്ലോക്ക് പെട്ടിരുന്നു. ഇപ്രാവശ്യം പിന്നെ നമ്മൾ ചുരം അങ്ങനെ ഇറങ്ങാൻ നിന്നപ്പോഴാണ് മഴ പെയ്തത്. അത്ര ശക്തമായിട്ടില്ലെങ്കിലും അത്യാവശ്യം മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെയുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. ഓക്കെ.